ഇന്ന് ഞാൻ എൻ്റെ ഒരു യുവ കൊളീഗുമായിട്ടാണ് സംസാരിക്കുന്നത്, ഹരിനാരായണൻ. ഞങ്ങൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്ന വിഷയം എന്ന് പറഞ്ഞാൽ ഈ അമേരിക്കയിലെ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പാണ്. അമേരിക്കയിലെ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പുമായിട്ട് വരുന്ന ഡിബേറ്റാണ്. നാളെയാണ് ഡെമോക്രാറ്റിക് പാർട്ടിയുടെ സ്ഥാനാർത്ഥി കമല ഹാരിസും റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ സ്ഥാനാർത്ഥി ഡൊണാൾഡ് ട്രംപുമായിട്ടുള്ള ഒരു ഡിബേറ്റ്.
അതെ,
അപ്പോൾ ഇതിൻ്റെ ഒരു പശ്ചാത്തലത്തിലുള്ള ഒരു എങ്ങനെയാണ് നിങ്ങളെപ്പോലുള്ളൊരു തലമുറ ഈ ഡിബേറ്റിനെ കാണുന്നത്? എന്താണ് നിങ്ങൾക്ക് അതിനെക്കുറിച്ചുള്ളൊരു ഇമ്പ്രഷൻ?
ആക്ച്വലി ഒരു സ്പെക്ടക്കിൾ പോലെയാണ് നമ്മൾ കാണുന്നത്. അതായത് ഒരു ഫുട്ബോള് അങ്ങനെയൊക്കെ അല്ലെങ്കിലും ഒരു രാഷ്ട്രീയ സ്പെക്ടക്കിൾ എന്ന് പറയാം. എന്തായാലും ഉറ്റുനോക്കുന്നുണ്ട് അവരെന്താ പറയുക എന്നുള്ളത്. പക്ഷെ അങ്ങനെ സീരിയസ് ആയിട്ട് കാണില്ല. ഇപ്പോൾ അവർക്ക് എന്തൊക്കെ വാദങ്ങളും പ്രതിവാദങ്ങളുമാണ് സംഭവിക്കാൻ പോണെന്നുള്ളൊരു ആകാംക്ഷയുണ്ട്. പക്ഷെ കൂടാതെ ഇപ്പോഴത്തെ ഒരു യുവതലമുറ, പ്രത്യേകിച്ച് ജെൻസി അങ്ങനെയുള്ള ആൾക്കാരൊക്കെ മീം മെറ്റീരിയൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കിട്ടുമോ എന്നുള്ളതിലായിരിക്കും അവരുടെ ഒരു കൂടുതലൊരു കാഴ്ചയും പോവുക. പക്ഷെ എന്നിരുന്നാലും പൊളിറ്റിക്കലി വ്യൂസുള്ള ആൾക്കാരുമുണ്ട്. അവർക്കൊരു ആകാംക്ഷയാണ് അവരെന്താണ് പറയാൻ പോകണമെന്ന്. അപ്പോൾ അങ്ങനെയുള്ള പ്രതീക്ഷകളാണ് മുന്നോട്ട് വരുന്നത്.
ഈ സ്പെക്ടക്കിൾ എന്ന് ഹരി പറഞ്ഞത് ശരിയാണ്.
അതെ.
അമേരിക്കയിലെ എല്ലാ സാധനങ്ങളും ഉള്ളതുപോലെ തന്നെ ഒരു സ്പെക്ടക്കിളാണ് ഈ ഡിബേറ്റും.
ആ.
അപ്പോൾ അതിൻ്റെ കുറച്ച് ഉള്ളിലേക്ക് നമുക്കതിൻ്റെ ഒരു, ഇപ്പോൾ എൻ്റെ ഒരു തലമുറയെ സംബന്ധിച്ചിടത്തോളം ഞാനൊക്കെ ആദ്യം ഈ ഡിബേറ്റ് എന്ന് പറയുന്നത് കേൾക്കുമ്പോൾ വളരെ ഇതാണ്.
അതെ. അതെ.
കാരണം അന്ന് നമുക്കിതൊന്നും ടെലിവിഷനിൽ കാണാനൊന്നും പറ്റില്ല.
അതെ.
അപ്പോൾ അതിനെക്കുറിച്ചിട്ടുള്ള റിപ്പോർട്ടുകളാണ് നമ്മൾ വായിക്കുന്നത്.
അതെ. അതെ.
അപ്പം വളരെ രണ്ട് പാർട്ടികളുടെ സ്ഥാനാർത്ഥികൾ വന്ന് അവരുടെ കോർ ഇഷ്യൂസ് ഡിസ്കസ് ചെയ്യുന്നു എന്നെല്ലാം ഉള്ളൊരു ഇമ്പ്രഷനാണ് നമുക്ക് കിട്ടുക.
അതെ. അതെ. അതെ.
അതേസമയം ഇന്ത്യയിലേക്ക് അന്നത് തെരഞ്ഞെടുപ്പ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ബഹളവും അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള വെല്ലുവിളികളും ഇതൊക്കെ ഉള്ളൊരു സംഭവമായിട്ട് അതുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ വളരെ വ്യത്യസ്തമായ ഒന്നായിരുന്നു എന്നുള്ളൊരു ഇമ്പ്രഷൻ ഉണ്ടായിരുന്നു.
അതെ. അതെ. അതെ.
പക്ഷെ പിന്നെ ഇത് ടെലിവിഷനിൽ കാണാൻ തുടങ്ങുമ്പോഴാണ് നമുക്ക് മനസ്സിലായി ഇതിൽ അത്രയും വലിയൊരു കാര്യമൊന്നുമില്ല. ഇവിടെ നടക്കുന്ന ഈ പറയുന്ന പരസ്പര ആരോപണ പ്രത്യാരോപണങ്ങളുടെ ഒരു ടെലിവിഷൻ സാധനമാണ് അവിടെ നടക്കുന്നത്.
അതെ. അതെ. അതെ.
പക്ഷെ നിങ്ങളുടെ ഒരു തലമുറ പക്ഷേ ഒരു ആ നിലയിലായിരിക്കില്ല ഇതിനെ കാണുന്നത്.
അതെ. അതെ. അതെ.
നേരത്തെ പറഞ്ഞതുപോലെയുള്ള ഈ പ്രത്യേകിച്ച് ഈ ഹൈടെക്.
അതെ. അതെ. അതായത് എന്തെങ്കിലും തമാശ പോലെ എന്തെങ്കിലുമൊക്കെ കിട്ടിയെന്ന് പറഞ്ഞാൽ അതൊരു ഇന്റർനെറ്റ് സെൻസേഷൻ പോലെയൊക്കെ ആയി മാറാനുള്ള കുറച്ച് സാധ്യതകളൊക്കെ ഉണ്ട്.
അതെ.
ഇപ്പോൾ കമല ഹാരിസ് ഒരു പ്രസംഗത്തിൻ്റെ ഇടയിൽ പലസ്തീൻ സപ്പോർട്ടുള്ള ആൾക്കാർ ബഹളം വെച്ചപ്പോൾ let me speak എന്നെന്തോ പറഞ്ഞ ഒരു പ്രത്യേകം എന്താ പറയുക ഒരു മുഖഭാവമൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അതൊരു എന്താ പറയുക ഒരു ചെറിയൊരു ഇന്റർനെറ്റ് സെൻസേഷൻ ആവുക, ക്ലബിലും പബ്ബിലും ഒക്കെ അത് പ്രദർശിപ്പിക്കുക, അതിനെ എഡിറ്റ് ചെയ്തിട്ടൊരു DJ music ആക്കുക, ഇങ്ങനെയുള്ള പല സംഭവങ്ങളും നടക്കുന്നുണ്ട്.
അത് ശരിക്കും പറയണമെന്നുണ്ടെങ്കിൽ ഒരു എന്താ പറയുന്ന സോഷ്യൽ മീഡിയക്കകത്തുള്ള ഒരു ഈ പറയുന്ന റീൽസിനും കട്ട്സിനും ഉള്ള ഒരു സാധനമായിട്ട് വരും.
അതെ. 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 അതെ.
പിന്നെ ഉള്ളത് ഇപ്പം നമ്മുടെ ഒരു സംഭവം എന്ന് പറഞ്ഞാൽ ഈ ഡിബേറ്റുകൾ ഒരു തരത്തിലും സബ്സ്റ്റാൻഷ്യലായിട്ടുള്ള ഒരു ഇഷ്യൂവും ഡിബേറ്റ് ചെയ്യപ്പെടുന്നില്ല എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്. അത് ഫീൽ ചെയ്തിട്ടുണ്ട്.
അത് ശരിക്കും ഫീൽ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ കഴിയണതും പരസ്പരം അറ്റാക്ക് ചെയ്യുക, അല്ലെങ്കിൽ ഒരു ക്യാരക്ടർ അസാസിനേഷൻ ചെയ്യുക. അപ്പോൾ എനിക്ക് തോന്നുന്നു ജോ ബൈഡൻ ട്രംപിനെ ക്ലൗൺ എന്ന് വരെ <laughs> വിളിച്ചിട്ടുണ്ട് ഒരു ഡിബേറ്റ്. അതെ, വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള സംഭവങ്ങളാണ്. അതായത് ഇവർ ഈ പറഞ്ഞ പോലെ എന്താ പറയുക, പോളിസീസിനെ പറ്റിയിട്ടോ എന്ത് മാറ്റം വരുത്താം അങ്ങനെയുള്ളതിനെ പറ്റി പറയില്ല. പൊതുവെ ഒരു റൈറ്റ് വിങ് ആയിട്ടുള്ള കുറേ ആർഗ്യുമെന്റ്സ് അവിടെ വരാറുണ്ട്. പ്രത്യേകിച്ച് ട്രംപിൻ്റെ ഒക്കെ എന്താ പറയുക, വോൾ കെട്ടണതിനെ പറ്റിയും മേക്ക് അമേരിക്ക ഗ്രേറ്റ് അഗൈൻ ആ ഒരു വാചകത്തിൽ തന്നെ ഒരു അങ്ങനെയുള്ള കാര്യങ്ങൾ വരാറുണ്ട്. പക്ഷേ ഈ പോളിസീസിനെ പറ്റി ഇവർ കാര്യമായിട്ട് ഡിസ്കസ് ചെയ്യാത്തതോ അത് ചർച്ചയാവാത്തതോ ആക്ച്വലി നോട്ടീസബിൾ ആയിട്ടുള്ള ഒരു കാര്യമാണ് ഇപ്പോൾ കുറച്ചായിട്ട്.
അല്ല, ഇപ്പം എൻ്റെ ഒരു ഇതിൽ ഇപ്പം അമേരിക്കൻ തെരഞ്ഞെടുപ്പിനെ കുറിച്ചിട്ട് പൊതുവേ പറയുന്ന ഒരു സംഭവം എന്ന് പറയുന്നത് അമേരിക്ക is ഒരു ചോയ്സ്ലെസ് ഡെമോക്രസിയാണെന്നാണ്.
ഓക്കെ, യെസ്.
ബേസിക്കലി ജനങ്ങൾക്ക് രണ്ട് പാർട്ടികൾ, ഇപ്പോൾ റിപ്പബ്ലിക്കൻ ആയാലും ഡെമോക്രാറ്റിക് പാർട്ടി ആയാലും അധികാരത്തിൽ വന്നു കഴിഞ്ഞിരുന്നാൽ പോളിസി ഇതിൽ യാതൊരു തരത്തിലുള്ള മാറ്റങ്ങളും ഉണ്ടാവില്ല.
അതില്ല.
അപ്പോൾ അതിൻ്റെ കാരണം പറയണമെന്ന് പറഞ്ഞാൽ ഒരേ നയങ്ങൾ തന്നെ. ഇപ്പം കഴിഞ്ഞ ഒരു 980കൾ മുതലിപ്പം റൊണാൾഡ് റേഗൻ വന്നത് മുതലുള്ള ഈ നിയോ ലിബറൽ റവല്യൂഷൻ എന്ന് പറയുന്നത് അത് വന്നു കഴിഞ്ഞിട്ട് അതിന് ശേഷമുള്ള എല്ലാ പ്രസിഡന്റുമാരും അതേ നയങ്ങളാണ് തുടർന്നിട്ടുള്ളത്.
അതെ. അതെ
അതായത് വാൾ സ്ട്രീറ്റിന് യാതൊരു തരത്തിലുള്ള, വാൾ സ്ട്രീറ്റിലെ ബിഗ് കമ്പനികൾക്ക് അല്ലെങ്കിൽ വാൾ സ്ട്രീറ്റ് ഇൻവെസ്റ്റ്മെൻറ്റ് കമ്പനികൾക്ക് വേണ്ടിയാണ് ഈ ഒരു എല്ലാം ഭരിക്കുന്നതെന്ന് പറയുന്നത്.
അതെ അതെ
അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഈ ട്രംപിനെ പോലെയുള്ള ഒരു എക്സ്ട്രീം റൈറ്റ് വിങ് പൊളിറ്റീഷ്യൻ വരുന്നതിൻ്റെ കാരണം അതാണെന്നാണ് പറയുന്നത്.
അതെ
കാരണം ഇവർ സാധാരണ ഇപ്പം ഡെമോക്രാറ്റിക് പാർട്ടിയെ അല്ലെങ്കിൽ ഡെമോക്രാറ്റിക് കാൻഡിഡേറ്റ്സിനെയാണ് കൂടുതൽ ജനങ്ങൾക്ക് ഇത് ചെയ്തിട്ടുള്ളത്. ഇപ്പം ബ്ലാക്സിനും അല്ലെങ്കിൽ വർക്കിംഗ് ക്ലാസ്സിന് ഇവർക്കും എല്ലാം ഫേവറബിളായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കുന്നത് പൊതുവെ ഡെമോക്രാറ്റിക് പാർട്ടിയിൽ നിന്നായിരുന്നു കരുതപ്പെട്ടിരുന്നത്.
അതെ അതെ അതെ
പക്ഷേ ഈ നമ്മുടെ ബിൽ ക്ലിൻ്റൻ്റെ ഭരണം മുതൽ അത്തരത്തിലുള്ള സങ്കല്പങ്ങളെല്ലാം മാറിയിട്ടുണ്ട്. ഡെമോക്രാറ്റിക് പാർട്ടി ഏതാണ് ന്യൂ ഡെമോക്രാറ്റിക് പാർട്ടി എന്ന് പറയുന്നത്, ബ്രിട്ടനിലെ ന്യൂ ലേബർ എന്ന് പറയുന്ന പോലെ ഇവർ ന്യൂ ഡെമോക്രാറ്റിക് പാർട്ടിയായി.
ആ ആ
എന്നിട്ട് മുഴുവൻ തന്നെയും ഈ നിയോ ലിബറൽ പോളിസീസ് അതുപോലെ കൂടുതൽ ആണ് എന്താണ് കൂടുതൽ തീക്ഷ്ണമായിട്ട് നടപ്പിലാക്കുന്ന ഒരു പാർട്ടിയായി മാറി.
ഉം, ഉം,
അപ്പോൾ അതുകൊണ്ട് തന്നെ റിപ്പബ്ലിക്കൻ ഇവരുടെ ട്രഡീഷണൽ സപ്പോർട്ടേഴ്സിൽ ഒരു വിഭാഗം, പ്രത്യേകിച്ച് ഈ വൈറ്റ് വർക്കിംഗ് ക്ലാസ് എന്ന് പറയുന്നവർ കൂടുതൽ കൂടുതലായിട്ടൊരു റൈറ്റ് ഒരു ഷിഫ്റ്റ് നടത്തിയെന്ന് പറയുന്നുണ്ട്.
ഉം. അതെ അതെ.
അപ്പോൾ അത് തന്നെയാണ് ഇവിടെ ഇപ്പോഴും നടക്കുന്നത്. ഇപ്പം ഒബാമ ഒന്ന് മുതലായാലും ശരി തന്നെ ഇതായിട്ട് വന്നാലും അപ്പോൾ ആ നിലയിലുള്ള ഒരു സംഭവത്തിൽ നിങ്ങളുടെ ജനറേഷനിൽ പെട്ടവർക്ക് ഏതെങ്കിലും നിലയിലുള്ള ഫീഡ്ബാക്കോ അങ്ങനെ എന്തെങ്കിലും കിട്ടാറുണ്ടോ?
ഉം, ഉം. ഉണ്ട്. ഇപ്പോൾ പ്രത്യേകിച്ച് ഇൻ്റർനെറ്റിലൊക്കെ ഇപ്പോൾ എന്താ പറയുക, റേഷ്യലായിട്ടുള്ള അബ്യൂസസ് ഭയങ്കരമായിട്ട് കൂടുന്നുണ്ട്. ഇപ്പോൾ പ്രത്യേകിച്ച് അമേരിക്കയിലും യൂറോപ്പിലാണെങ്കിലും നമുക്ക് കാണാൻ പറ്റും ഇന്ത്യക്കാരെ അധിക്ഷേപിക്കുക.
അത് ചെയ്യുന്നത്
അതെ, പ്രത്യേകിച്ച് സൗത്ത് ഏഷ്യൻ ആയിട്ടുള്ള ആൾക്കാരെ. എനിക്ക് തോന്നുന്നു ഈ ചൈന, കൊറിയ, ജപ്പാൻ അങ്ങനെയുള്ളവർക്ക് ഇത്രയ്ക്ക് ഫേസ് ചെയ്യേണ്ടി വരുന്നില്ല. പക്ഷേ ഈ പറഞ്ഞ പോലെ പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, നമ്മളെപ്പോലെ ബ്രൗൺ ആൾക്കാർക്ക് അതെ ഭയങ്കരമായിട്ട് അബ്യൂസ് നേരിടുന്നുണ്ട്.
എനിക്ക് തോന്നുന്നു കൂടുതൽ മിഡിൽ ക്ലാസ് ജോലി ഇവർ.
അതെ, അവൻ്റെ ജോലി ജോബ്സ് സ്റ്റീൽ ചെയ്യണു എന്നുള്ളത് ഒരു ആർഗ്യുമെന്റ് ആണ്. പിന്നെ അവർ കാണുമ്പോൾ, അതായത് നമ്മൾ ഭയങ്കര ഇപ്പോൾ ഇഷ്ടംപോലെ ആൾക്കാർ അവിടെ പോകുന്നുണ്ട്.
അതെ അതെ, വിസിബിലിറ്റി കൂടുതലാണ്.
അതെ, ഇഷ്ടംപോലെ കാണാൻ തുടങ്ങി. നമ്മൾ നമ്മുടെ ഫെസ്റ്റിവൽസ് ഒക്കെ അവിടെ നല്ല വിപുലമായിട്ട് ആഘോഷിക്കാൻ തുടങ്ങി. കുറച്ച് എന്താ പറയുക, സ്ട്രീറ്റ്സ് ഒക്കെ വൃത്തിയായിട്ടാക്കണ കുറേ ഫോട്ടോസൊക്കെ നമുക്കിപ്പോൾ കാണാൻ പറ്റും. അപ്പോൾ അതിലും അവർക്കൊരു അമർഷമുണ്ട്. അതേപോലെ ഒരു എന്താ പറയുക, ബസ്സിലൊക്കെ തിക്കി തിരക്കി കയറുക. നമ്മുടെ നാട്ടിൽ നമ്മൾ ബസ് കയറുന്ന പോലെ അമേരിക്കയിലും യൂറോപ്യൻ കൺട്രീസിലൊക്കെ ആൾക്കാർ അങ്ങനെ തിക്കി തിരക്കിയൊക്കെ കയറുക. അപ്പോൾ സായിപ്പന്മാരും അവരൊക്കെ ഇങ്ങനെ അന്തം വിട്ട് നോക്കി നിൽക്കുന്ന കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ ഇന്റർനെറ്റിൽ ഭയങ്കര വൈറലായിട്ട്. ഇതൊക്കെ അവർ ബാക്കിയുള്ളവർ കാണുമ്പോൾ, അതായത് അവിടെ വൈറ്റ് ആയിട്ടുള്ള ആൾക്കാർ അല്ലെങ്കിൽ അവിടുത്തെ ഇൻഡിജിനസ് ആയിട്ടുള്ള ആൾക്കാർക്കൊക്കെ ഇത് കാണുമ്പോൾ വല്ലാത്തൊരു അമർഷമാണ്. നമ്മുടെ നാട്ടിലും വരുന്നു, നമുക്ക് ജോലി, നമ്മുടെ ജോലിയും സ്റ്റീൽ ചെയ്യണു, നമ്മുടെ നാടും നശിപ്പിക്കണു, അങ്ങനെയൊക്കെയുള്ള രീതിയിൽ അവർ ഭയങ്കര റേഷ്യലായിട്ടുള്ള അബ്യൂസ് ഇപ്പോൾ ഭയങ്കരമായിട്ട് കൂടി വരുന്നുണ്ട്.
പ്രത്യേകിച്ച് ഈ ഇലക്ഷൻ സമയങ്ങളിലാണ് ഈ റേസിസം ഏറ്റവും കൂടുതൽ.
അതെ, ഭയങ്കരമായിട്ട്. അതെ അതെ അതെ
അപ്പം ഇതുപോലെ തന്നെ വരുന്ന വേറൊരു സംഭവം, ഇപ്പം ഈ ഒരു ഡിബേറ്റിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതൊരു മേക്ക് ഓർ ബ്രേക്ക് ഡിബേറ്റ് എന്ന് പറയും. കാരണം കഴിഞ്ഞ ഡിബേറ്റിൽ ബൈഡൻ കംപ്ലീറ്റ് ആയിട്ട് ബൈഡൻ്റെ സ്ഥാനാർത്ഥിത്വം പോയത് തന്നെ ഡിബേറ്റിലുള്ള പെർഫോമൻസ് ആയിരുന്നു.
അതെ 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 അതെ
അപ്പം കമല ഹാരിസിനെ സംബന്ധിച്ചിടത്തോളം ഈ ഡിബേറ്റ് എന്ന് പറയുന്നത് വളരെ നിർണായകമാണ് ട്രംപിനെ സംബന്ധിച്ചിടത്തോളം.
അതെ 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 അതെ.
അപ്പോൾ അതിൻ്റെ ഒരു ഇത് ഔട്ട്കമ്മിനെ കുറിച്ചിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും പുതിയ എങ്ങനെയാണ് ഇപ്പം പോള് അല്ലെങ്കിൽ ഒപ്പീനിയൻ ഇതിലെല്ലാം എങ്ങനെയാണ് കാണുന്നത്?
ഓ, ആക്ച്വലി ഓൾറെഡി ആൾക്കാർ, അതായത് അമേരിക്കയിൽ നല്ലൊരു ശതമാനം ആൾക്കാർ വോട്ട് ചെയ്യില്ല എന്നുള്ളത് ഒരു അറിവുള്ള കാര്യമാണ്.
അതെ അതെ.
ഇപ്പൊ വോട്ട് ചെയ്യാൻ തീരുമാനിച്ച ആൾക്കാർ ഓൾറെഡി ആർക്കാണ് വോട്ട് ചെയ്യുക എന്നുള്ളത് നല്ലൊരു ശതമാനം ആൾക്കാർ തീരുമാനിച്ചിട്ടുണ്ടാവും. എന്നിട്ടും ഇവർ ഈ ഡിബേറ്റ് കാണുമ്പോൾ ഇവരെ വോട്ട് ചെയ്യാൻ തീരുമാനിച്ച ആൾ എങ്ങനെ പെർഫോം ചെയ്യണോ ആ ഒരു ഐഡിയയിലാണ് കാണുന്നത്. അപ്പോൾ ഇതൊരു ഡിസൈഡിങ് ഫാക്ടർ ആണെന്നുള്ള കാര്യത്തിൽ ചെറിയൊരു കൺഫ്യൂഷൻ ഉണ്ട്, ഒരു സംശയമുണ്ട്. പല റിസർച്ചും പറയണത് ഇത് ഇങ്ങനെ തന്നെയാണ്. അതായത് ഓൾറെഡി ആൾക്കാർ ഡിസൈഡ് ചെയ്തു, അവരൊരു ഇവന്റ് പോലെ ഒരു റിയാലിറ്റി ഷോ പോലെയൊക്കെയാണ് ഇത് കാണുന്നത്. അതൊക്കെ ഒരു ടൈം പാസ് പോലെ ഒരു സംഭവം അങ്ങനെയാണ് കാണുന്നത്. പിന്നെ മാത്രമല്ല, ചില സമയത്ത് ചില അൺഡിസൈഡഡ് ആയിട്ടുള്ള വോട്ടേഴ്സ് ഉണ്ടാവും. ഇപ്പോൾ ട്രംപ് പറയുന്ന കുറച്ച് കാര്യങ്ങളോട് സപ്പോർട്ട് ചെയ്യണതും കമല പറയുന്ന കുറച്ച് കാര്യങ്ങളോട് സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ. അപ്പോൾ അങ്ങനെ അൺഡിസൈഡഡ് ആയിട്ടുള്ള ചെറിയൊരു ശതമാനം ആൾക്കാരെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ ഇതിന് പറ്റാറുണ്ട് എന്നുള്ളതും ഒരു വാസ്തവമായിട്ടുള്ള ഒരു കാര്യമാണ്.
അപ്പോൾ ഈ ഡിബേറ്റിൽ ഒരു പ്രധാനമായിട്ടും ഇപ്പം ഇവർ നേരത്തെ പറഞ്ഞ പോലെ ഇവർ രണ്ടുപേരും ഈ ഒരു സബ്സ്റ്റാൻഷ്യൽ ഇഷ്യൂ ഡിസ്കസ് ചെയ്യുന്നതിന് പകരം ഒപ്പോണൻറ്റിൻ്റെ വീക്ക് പോയിന്റ് ഏതാണെന്ന് നോക്കിയിട്ട് അതിനെ ടാർഗറ്റ് ചെയ്യുന്ന രീതിയിലുള്ള ഒരു സാധനമായിരിക്കും നടക്കുക.
അതെ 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 അതെ
എന്നിട്ട് അതിൻ്റെ ഔട്ട്കം ആയിരിക്കും അവർ ആര് ജയിച്ചു ആര് തോറ്റു എന്നുള്ളതിൻ്റെ ഇതായിട്ട് വരിക.
അതെ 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 അതെ.
ഇപ്പം നേരത്തെ ഹരി ചൂണ്ടിക്കാണിച്ചതുപോലെ അമേരിക്കയിലെ ഇലക്ഷനിലെ വോട്ടിങ്ങിൻ്റെ ഒരു പാറ്റേൺ കാണുന്നത് ഞാനിപ്പോൾ ഒരു ഡാറ്റ നോക്കുകയാണ്.
ആ, ഉം, ആ,
ഇപ്പോൾ 2020-ലെ ബൈഡൻ ജയിച്ചപ്പോഴത്തേക്ക് ബൈഡന് കിട്ടിയത് 34% വോട്ടായിരുന്നു.
ആ, ഉം.
അതേസമയം വോട്ട് ചെയ്യാത്തത് 33% ആയിരുന്നു.
ട്രംപിന് കിട്ടിയത് 31%.
ഉം.
അതായത് ഇത് മൊത്തം വോട്ടേഴ്സിൻ്റെ ഒരു കണക്കിലാണ്.
ഉം. അതെ.
മൊത്തം എലിജിബിൾ വോട്ടേഴ്സിൽ 31% പേര് വോട്ട് ചെയ്തിട്ടില്ല, 34% വോട്ട് ചെയ്തത്.
ഉം. ഉം.
അപ്പോൾ അങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവർക്ക് ഏതാണ്ട് 60%-ലധികം ആൾക്കാരുടെ പിന്തുണയില്ലാത്ത പ്രസിഡൻ്റായിരുന്നു ഇത്.
ഉം. അതെ.
ഇത് 1976 മുതലുള്ള വോട്ടിങ്ങിൻ്റെ ഒരു പാറ്റേൺ ഞാൻ ഇന്നലെ നോക്കിയായിരുന്നു.
അതെ.
അതിൽ 1976-ൽ ജിമ്മി കാർട്ടർ ജയിക്കുമ്പോഴത്തേക്ക് 46% പേര് വോട്ട് ചെയ്തിട്ടില്ല.
ഉം. ഓക്കെ.
ജിമ്മി കാർട്ടറിന് 27% വോട്ടായിരുന്നു മൊത്തം കിട്ടിയിട്ടുള്ളത്. അത് കഴിഞ്ഞ് 980-ൽ റൊണാൾഡ് റേഗൻ ജയിക്കുമ്പം അദ്ദേഹത്തിന് 26% വോട്ടായിരുന്നു കിട്ടിയത്.
ഓക്കെ.
47% പേര് വോട്ട് ചെയ്തിട്ടില്ല. അപ്പം അത് പിന്നെ അതേപോലെ ഇപ്പം ബൈഡൻ 2016-ൽ ട്രംപ് ജയിക്കുമ്പോഴത്തേക്ക് 41% പേര് വോട്ട് ചെയ്തിട്ടില്ല.
ഉം.
ഹിലാരി ക്ലിൻ്റന് 29% വോട്ടും ട്രംപിന് 28%.
ആ.
പോപ്പുലർ വോട്ടിൽ ഹിലാരിയാണ് ജയിച്ചതെങ്കിലും മറ്റേ ഇലക്ട്രൽ കോളേജ് എന്ന് പറയുന്ന ആ ഒരു സംവിധാനത്തിലാണ് ട്രംപ് ജയിക്കുന്നത്.
ആ. അതെ, അതെ. അതെ.
അപ്പം ഇത് തന്നെ നേരത്തെ പറഞ്ഞതുപോലെ ഈ ചോയ്സ്ലെസ് ഡെമോക്രസി എന്ന് പറയുന്ന ഒരു നിലയിലേക്ക് അമേരിക്കൻ ഡെമോക്രസിയെ മാറ്റുന്നു.
അതെ.
അത് വേറെ ഇപ്പം ഒരു വലിയ അമേരിക്കൻ പൊളിറ്റിക്കൽ സയൻറ്റിസ്റ്റായിരുന്ന ഷെൽഡൻ വോളൻ, അദ്ദേഹത്തിൻ്റെ ഒരു പുസ്തകം വളരെ ഇതായിട്ടുള്ള പുസ്തകമായിരുന്നു, ഡെമോക്രസി ഇൻകോർപ്പറേറ്റഡ് എന്ന് പറഞ്ഞിട്ട്.
അതെ. ഉം. ഓക്കെ. ഉം.
അപ്പോൾ അതിലദ്ദേഹം പറയുന്നത് ഇതിനെ ഇൻവേർട്ടഡ് ഡെമോക്രസി എന്നാണ്. ഈ അമേരിക്കൻ ഡെമോക്രസി ആ നിലയിലേക്ക് മാറി.
ഉം.
രണ്ട് മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന്, അസാധാരണമായ ഈ പണത്തിൻ്റെ സ്വാധീനം.
അതെ.
ഇലക്ഷനിൽ ഇപ്പം ഏറ്റവും കൂടുതൽ ഫണ്ട് റേസ് ചെയ്യുന്ന സ്ഥാനാർത്ഥി ജയിക്കുമെന്ന് പറയുന്ന ഒരു ചൊല്ല് ഇതിനെക്കുറിച്ചിട്ടുണ്ട്.
അതെ, അതെ. അതെ.
ഇതിലെല്ലാം കൂടെ ചേർന്നിട്ടാണ് ഇതിനെ ചോയ്സ്ലെസ് ഡെമോക്രസി എന്ന് പറയുന്നത്.
അതെ.
പിന്നെ മറ്റൊരു സാധനം ഇവർ പറയുന്നതെന്ന് പറഞ്ഞാൽ, ഇപ്പം നമ്മുടെ ഈ ഡെമോക്രാറ്റിക് പാർട്ടിക്ക് എല്ലാം വോട്ട് ചെയ്യുന്ന ആളുകളുടെ ഇപ്പം നമ്മുടെ ലിബറൽസും പ്രോഗ്രസീവ്സും എല്ലാം പറയുന്നത് the politics of lesser evil എന്ന് പറയുന്ന ഒരു കാറ്റഗറി വെച്ചിട്ടാണ്.
ഉം. ഉം.
കാരണം ട്രംപാണ് അപ്പുറത്ത് നിൽക്കുന്നത്.
അതെ, അതെ.
അപ്പം ട്രംപിനെതിരെ നമുക്ക് ഈ പറയുന്ന, അല്ലെങ്കിൽ തമ്മിൽ ഭേദം തൊമ്മനെന്ന് നമ്മൾ മലയാളത്തിൽ പറയുന്ന ഒരു നിലയിലുള്ള ഒരു സാധനമാണ് നടക്കുന്നത്.
അതെ, അതെ. അതെ, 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 അതെ. അതെ, അതെ.
പക്ഷേ ഈ പൊളിറ്റിക്സ് ഓഫ് ലെസർ ഈവിളിസം എന്ന് പറയുന്നത് ഒരു സസ്റ്റൈനബിൾ സാധനമല്ല.
ആ.
കാരണം അത് കൂടുതൽ കൂടുതൽ പൊളിറ്റിക്സിനെ ഒരു ഈവിളിലേക്ക് കൊണ്ടുപോകുന്നു എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തുന്നു എന്നാണ് അതിൻ്റെ ക്രിട്ടിക്കുകൾ പറയുന്നത്.
ഉം.
അതായത് അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു ഹൈ ടൈമാണ് ഇതിനെ ഒരു തേർഡ് കാൻഡിഡേറ്റ്, അല്ലെങ്കിൽ ഈ പറയുന്ന ബൈനറി എന്ന് പറയുന്ന റിപ്പബ്ലിക്കൻ വേഴ്സസ് ഡെമോക്രാറ്റിക് എന്ന് പറയുന്ന ബൈനറിക്കപ്പുറത്ത് നിന്നിട്ടുള്ള ഒരു നിലയിലേക്ക് മാറണമെന്ന് പറയുന്നത്.
അതെ. അതെ. ഉം, ഉം. ഓക്കെ.
അങ്ങനെയുള്ള ഇത് നിങ്ങളുടെ ജനറേഷനിലുള്ള ആരുടെയെങ്കിലും ശ്രദ്ധയിൽ വരുന്നുണ്ടോ അങ്ങനെ ഒരു സാധനം?
ഉണ്ട്, ആക്ച്വലി ഉണ്ട്. ഇപ്പോൾ റീസെന്റ്ലി ഒരു പഠനം പോലെ നടന്നിട്ടുണ്ടായിരുന്നു. അത് കൃത്യമായിട്ട് അതിൻ്റെ പേര് ഓർമ്മയില്ല. പക്ഷെ അതിൽ വന്ന ഔട്ട്കം എന്താ വെച്ചാൽ mathematically democracy is not possible.
ആ
അല്ലെങ്കിൽ ഒരു എന്താ പറയുക, അതിൻ്റെ ഔട്ട്കം ശരിയല്ല, ഒരു ഡെമോക്രസി പോസിബിൾ അല്ല മാത്തമാറ്റിക്കലി എന്നുള്ളതായിരുന്നു ആ തിയറി. ആ തിയറിയിൽ എക്സ്പ്ലെയിൻ ചെയ്യുന്നതാണ്, ഒന്നെങ്കിൽ ഇപ്പോൾ രണ്ട് പാർട്ടികളെ വരുണ്ടാവുള്ളൂ, മൂന്നാമത്തെ ആൾക്ക് വോട്ട് ചെയ്യുമ്പോഴും വോട്ട് സ്പ്ലിറ്റ് ആവണ കാര്യങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യും.
അതെ അതെ അതെ.
അമേരിക്കയിൽ ഈ ടു പാർട്ടി സിസ്റ്റം ഈ പറഞ്ഞ പോലെ നല്ലൊരു ശതമാനം ആൾക്കാർ വോട്ട് ചെയ്യാത്തതിൻ്റെ റീസണും ചിലപ്പോൾ അതായിരിക്കും, ഈ രണ്ടുപേരും ഇഷ്ടമല്ല, അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഭാഗമാവണില്ല, അങ്ങനെ ഒരു മെൻറ്റാലിറ്റി ഉണ്ട്. മാത്രമല്ലാണ്ട് വേറൊരു നല്ലൊരു വിഭാഗം അരാഷ്ട്രീയവാദികളും വളർന്നു വരുന്നുണ്ട്. ഇപ്പോൾ യുവാക്കളാണെങ്കിലും രാഷ്ട്രീയത്തിനോട് തീരെ ഇതില്ലാത്ത ആരാണെങ്കിലും കക്കാനും മുക്കാനും.
അല്ല, അതാണ് പറഞ്ഞത്. കാരണം ആര് വന്നാലും പ്രത്യേകിച്ചൊരു മാറ്റം ഉണ്ടാവില്ല.
അതെ, ഒരു മാറ്റം ഉണ്ടാകാൻ പോണില്ല, പിന്നെ എന്തിനാണ് നമ്മൾ സമയം കളഞ്ഞിട്ട് ഇതിന് നിൽക്കണം എന്നുള്ള രീതിയിലുള്ളൊരു ആർഗ്യുമെന്റ് അല്ലെങ്കിൽ ഒരു ചിന്ത ആൾക്കാരുടെ ഇടയിൽ ഉണ്ടാവുന്നുണ്ട്. അങ്ങനെ ഒരു എന്താ പറയുക അരാഷ്ട്രീയവാദവും വരുന്നുണ്ട്. അതേപോലെ ഈ പറഞ്ഞ പോലെ ലിബറൽ ആയിട്ടുള്ളൊരു, അതായത് ഒരു പ്രത്യേക സ്റ്റാൻഡൊന്നുമില്ല, പക്ഷേ പ്രോഗ്രസീവാണ്, എന്നാൽ ഫാർ റൈറ്റ് ആയിട്ടുള്ള ഐഡിയാസും ഇല്ല, അങ്ങനെയുള്ളൊരു എന്താ പറയുക ഒരു ചിന്താഗതി ആളുകൾക്കിടയിൽ കാണാറുണ്ട്. അപ്പോൾ അവരും ഈ പറഞ്ഞ പോലെ ലെസർ ഈവിലിന് വോട്ട് ചെയ്യുക, അല്ലാണ്ട് അവർക്ക് പ്രത്യേകിച്ച് എന്താ പറയുക ഒരു രാഷ്ട്രീയ നിലപാടൊന്നും ഉണ്ടാവില്ല. പറഞ്ഞ ലെസർ ഈവിലിന് വോട്ട് ചെയ്യുക, ഇപ്പോൾ ട്രംപിന് പകരം ട്രംപിനേക്കാൾ എത്ര ഭേദമാണ് കമല ഹാരിസ് എന്നുള്ള രീതിയിൽ വോട്ട് ചെയ്യാറുണ്ട്. ഇപ്പോൾ ട്രംപിനെ സംബന്ധിച്ചിടത്തോളം ട്രംപ് കഴിഞ്ഞ തവണ എന്താ പറയുക ഭരിച്ച സമയത്ത് കമ്പാരിറ്റീവ്ലി മിലിറ്ററിക്ക് സ്പെൻഡ് ചെയ്തത് കുറവാണ്, അങ്ങനെയുള്ള രീതിയിൽ നല്ല ആർഗ്യുമെന്റ്സ് ഒക്കെ ട്രംപിന്റെ ഭാഗത്തുനിന്ന് പറയുന്നുണ്ട്.
അതെ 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 അതേ.
അതെ
വലിയ ഇതെന്ന് പറഞ്ഞാൽ ട്രംപ് ആണ് ഇപ്പം ഈ മിലിറ്ററിസത്തിനെതിരായിട്ട് നിൽക്കുന്നതെന്ന് പറയുന്ന ഒരാളായിട്ടാണ് ട്രംപ് നിൽക്കുന്നത്.
അതെ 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 അതെ
അതായത് യുദ്ധങ്ങൾ അവസാനിപ്പിക്കുക. അപ്പം അതെല്ലാമാണ് നമ്മൾ പറഞ്ഞ ഈ ബേസിക് ഇഷ്യൂസ് അവിടെ ഡിസ്കസ് ചെയ്യുന്നില്ല.
അതെ അതെ
അതായത് ഇപ്പം ഈ ലോകത്തിൽ മുഴുവൻ ഈ അമേരിക്ക നടത്തുന്ന ഇൻ്റർവെൻഷൻസ്, അതുപോലെ അല്ലെങ്കിൽ മറ്റേ ക്ലൈമറ്റ് ചേഞ്ചിൻ്റെ ഇതുമായിട്ട് വരുന്ന ഇഷ്യൂസ്, അല്ലെങ്കിൽ അമേരിക്കയുടെ ഹെൽത്ത് കെയർ, അമേരിക്കയിലെ the most ഇതായിട്ടുള്ള ഹെൽത്ത് കെയർ സിസ്റ്റമാണ് ഉള്ളത്.
അതെ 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 അതെ
കാരണം ഒരു ഇൻഷുറൻസ് ഇല്ലെങ്കിൽ നിങ്ങൾ മരിക്കുമെന്ന ഒരു സ്ഥിതിയിലുള്ള ഹെൽത്ത് കെയർ സിസ്റ്റം, പിന്നെ അമേരിക്കൻ എഡ്യൂക്കേഷൻ സിസ്റ്റത്തിൻ്റെ ക്രംബ്ലിങ്.
അതെ
അപ്പോൾ ഇത്തരം വിഷയങ്ങളൊന്നും തന്നെ ഇവരാരും അല്ലെങ്കിൽ ഈ ഒരു മെയിൻ ഡിബേറ്റബിൾ ഇഷ്യൂ ആയിട്ട് വരുന്നില്ല.
അതെ ഇല്ല ഇല്ല.
അവിടെയാണ് ഈ ഞാൻ ഈ ചോദിച്ച ഈ പുതിയ ജനറേഷൻ്റെ ഇടയിലുള്ള ഈ ആപ്പതി എന്ന് പറയുന്നത്.
ഹെൽത്ത് കെയർ വല്ലാത്തൊരു ആർഗ്യുമെൻ്റ് ആയിട്ട് എല്ലാവിടെയും കേൾക്കാറുണ്ട്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ചിലവർ പറയുന്ന ഒരു എക്സാമ്പിളാണ്, അതിൽ എത്രത്തോളം സത്യമുണ്ടെന്ന് അറിയില്ല. അവർ പറയണത് നമ്മൾ അമേരിക്കയിൽ നിന്ന് ഫ്ലൈറ്റ് പിടിച്ച് തുർക്കി, ഈജിപ്റ്റ് അങ്ങനെയുള്ള രാജ്യങ്ങളിൽ ചികിത്സ കഴിഞ്ഞിട്ട് തിരിച്ച് അമേരിക്കയിൽ വന്ന് ആ ഒരു എക്സ്പെൻസും അമേരിക്കയിലെ അതേ ഒരു ചികിത്സയ്ക്കുള്ള എക്സ്പെൻസും കൂടെ കമ്പയർ ചെയ്താൽ ഈ പോയി വന്നതിനാണ് എക്സ്പെൻസ് കുറവ് വരിക.
കുറവെന്ന് പറയുന്നത്. അതെ അതെ
അതെ അതെ, അങ്ങനെ ഒരു പറയാറുണ്ട്. അപ്പോൾ ഈ പോളിസീസ് ഡിസ്കസ് ചെയ്യാത്തത് ഒരേ സമയം ഇപ്പോൾ ഈ അരാഷ്ട്രീയവാദികളുള്ള ആൾക്കാർക്ക് അവർക്ക് എന്താ പറയുക, അത് അവർ ശ്രദ്ധിക്കാനേ പോണില്ല. പക്ഷെ കുറച്ച് രാഷ്ട്രീയവും എന്താണ് ഇവർ മാറ്റം കൊണ്ടുവരാൻ പോണ് അങ്ങനെയുള്ള ആൾക്കാരിലൊരു നിരാശ തന്നെയാണ് ഉണ്ടാക്കുന്നത്. ഇപ്പോൾ നമ്മൾ പുതിയതായിട്ട് എന്തെങ്കിലും പ്രഖ്യാപിക്കും, അല്ലെങ്കിൽ നിലവിലുള്ള പോളിസീസിൽ എന്തെങ്കിലും മാറ്റങ്ങൾ പ്രഖ്യാപിക്കും, അതൊക്കെ ഒരു പ്രതീക്ഷിച്ചിട്ടാണ് നമ്മൾ.
അതെ. ഇലക്ഷൻ വരുമ്പോഴത്തേക്ക് ഇവരിതെല്ലാം പറയും. പക്ഷേ വന്ന് എലക്ഷൻ ചെയ്തപ്പോൾ എലക്ട് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഇവർ ചെയ്യുന്നില്ല എന്നുള്ളത്.
അതെ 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 അതെ
ഇപ്പോൾ ഉദാഹരണത്തിന് ബൈഡൻ്റെ കാര്യം, ബൈഡൻ പറഞ്ഞത് സ്റ്റുഡൻറ്റ് ലോൺ ഡെറ്റ് എന്ന് പറയുന്നത് അമേരിക്കയിലെ ഏറ്റവും വലിയൊരു വിഷയമാണ് വിദ്യാർത്ഥികളുടെ കടബാധ്യത.
അതെ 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 അതെ
ഏതാണ്ട് $3 ട്രില്യൺ അടുത്തെത്തി എന്നാണ് ചില കണക്കുകൾ പറയുന്നത്.
അതെ
അപ്പം പ്രസിഡന്റ് തെരഞ്ഞെടുത്ത് കഴിഞ്ഞ് 3 വർഷം വരെ അദ്ദേഹം ഒന്നും ചെയ്തില്ല കാര്യത്തിൽ.
ആ
ഈ എലക്ഷൻ ഇയറിൻ്റെ അടുത്തപ്പോഴത്തേക്ക് അങ്ങേര് അതിൻ്റെ ഒരു ബില്ല് കൊണ്ടുവന്ന് അത് വളരെ പാർഷ്യലി കുറച്ച് എഴുതി തള്ളുന്ന ആ നിലയിൽ.
അതെ അതെ അതെ
പക്ഷേ അത് റിപ്പബ്ലിക്കൻസ് അപ്പം എന്ത് ചെയ്ത് അത് ഇതിൽ ബ്ലോക്ക് ചെയ്ത് വെച്ചു, കോൺഗ്രസ്സിൽ അത് ബ്ലോക്ക് ചെയ്ത് വെച്ചു.
അതെ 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 അതെ
അപ്പം പറയണത് ഇപ്പം ഇയാൾ പറഞ്ഞോ ചെയ്തോ ചെയ്തോ എന്ന് ചോദിച്ചാൽ ഇപ്പോൾ എന്നിട്ട് ഇവരതൊരു പൊളിറ്റിക്കൽ ടസിലാക്കി മാറ്റുകയാണ്.
അതെ
റിപ്പബ്ലിക്കൻസ് ചെയ്യാത്തതുകൊണ്ട് ഞങ്ങൾക്ക് അത് ചെയ്യാൻ പറ്റിയില്ല. പക്ഷേ യഥാർത്ഥത്തിൽ പറയണത് അദ്ദേഹത്തിന് അത് ചെയ്യണമെന്നുള്ള താല്പര്യം ഉണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ അത് തുടക്കത്തിലേ ചെയ്യാമായിരുന്നു.
അതെ അതെ, ചെയ്യാമായിരുന്നു. അതെ
അങ്ങനെ അത് ചെയ്യുന്നതിന് പകരം അത് ചെയ്യാത്തത് ഈ ബാങ്കിങ് ലോബിയെയും ഫിനാൻഷ്യൽ ലോബിയെയും സഹായിക്കാനാണ്.
അതെ അതെ
ഹെൽത്ത് കെയർ, ഒരു യൂണിവേഴ്സൽ ഹെൽത്ത് കെയർ ലോകത്തിലെല്ലായിടത്തും അംഗീകരിക്കുന്ന ഒരു സാധനത്തിനെ ഇവരംഗീകരിക്കാത്ത ഇൻഷുറൻസ് ലോബിക്ക് വേണ്ടിയിട്ടാണെന്ന് പറയും.
അതെ. ഇപ്പോൾ പോളിസീസിന്റെ മാറ്റം പറയുമ്പോൾ ഇപ്പോൾ കമലാ ഹാരിസ് ടെമ്പററിലി, അതായത് താൽക്കാലികമായിട്ട് ഇപ്പോൾ ആ ഗാസയിൽ ഒരു സീസ് ഫയർ, വെടിനിർത്തൽ പ്രഖ്യാപിക്കണം. അതും താൽക്കാലികമായിട്ട് ഈ ഒരു ഇലക്ഷൻ സമയത്ത്.
അതെന്ന്
അതെ, ഇലക്ഷൻ കഴിഞ്ഞാൽ വീണ്ടും അതേസമയം അതെ ഇസ്രായേലിനെ സ്വയം ഡിഫെൻഡ് ചെയ്യാനുള്ള അവകാശമുണ്ട്, പക്ഷേ ടെമ്പററിലി ഒരു സീസ് ഫയർ വേണം, അങ്ങനെയൊക്കെയുള്ള രീതിയിൽ എന്താ പറയുക, അങ്ങനെ ഒരു നിലപാടാണ് കമലാ ഹാരിസ് ഒക്കെ നടത്തുന്നത്.
വീണ്ടും
അതേസമയം ട്രംപ് കമലാ ഹാരിസ് കമ്മ്യൂണിസ്റ്റാണ്, കോമ്രേഡ് ഹാരിസ് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ രീതിയിലാണ്.
എന്ന് പറഞ്ഞിട്ടാണ് ട്രംപ് വിളിക്കുന്നത്.
അതെ അതെ,
ഏതായാലും ഒരു കാര്യം ഉറപ്പാണ്, ഇവരുടെ ഈ ഒരു ഡിബേറ്റ് ക്രൂഷ്യലായിരിക്കില്ലേ?
അതാണ്. അതെ അതെ, ഡിബേറ്റ് എന്തായാലും ഉറ്റുനോക്കുന്നുണ്ട്. കാരണം കമലാ ഹാരിസിന്റെ ആദ്യത്തെ പ്രസിഡൻഷ്യൽ ഡിബേറ്റ് ആണ്. ട്രംപിൻ്റെ ഇത് മൂന്നാമത്തെ നാലാമത്തെ ആണ്.
ആണ്, അതെ.
അതെ, അപ്പോൾ എങ്ങനെയാണ് ഇപ്പോൾ കമലാ ഹാരിസിന് ഒരു പ്രോസിക്യൂട്ടർ ബാക്ക്ഗ്രൗണ്ടും ഉണ്ട്. അപ്പോൾ ട്രംപ് പറയുന്ന കാര്യങ്ങൾ ആ ഒരു പെർസ്പെക്റ്റീവിൽ എങ്ങനെ കൗണ്ടർ ചെയ്യും, എങ്ങനെയാണ് ഒരു പ്രോസിക്യൂട്ടർ ലെവലിൽ എങ്ങനെയാണ് കമലാ ഹാരിസ് പെർഫോം ചെയ്യാൻ പോകണമെന്നൊക്കെയുള്ളത് ആക്ച്വലി ആളുകൾ നല്ലോണം ഉറ്റുനോക്കുന്നുണ്ട്. നല്ല രീതിയിൽ പെർഫോം ചെയ്യാൻ പറ്റിയ കമലാ ഹാരിസിന് ഇനിയും നല്ലൊരു ബൂസ്റ്റ് കിട്ടും. കാരണം അതെ
കാരണം ഇപ്പോഴത്തെ ഏറ്റവും ലേറ്റസ്റ്റ് പോള് വന്നതെന്ന് പറഞ്ഞാൽ ഇത് ഏതാണ്ട് നെക്കൻ നെക്കെന്ന് പറയുന്ന ഒരു നിലയിലാണ്
അതെ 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 അതെ, ഇന്നലെ വന്നതിൽ 1% കൂടുതൽ ട്രംപിനാണെങ്കിലും ഈ സ്റ്റാറ്റിസ്റ്റിക്കൽ എറർ മൈനസ് ചെയ്താൽ ഇതൊരു ടൈ ആണ്.
ഇപ്പം കാണുന്നത്.
അതെ, ഇപ്പൊ കാണുന്നത്. അതെ
അപ്പം അവിടെ നിന്ന് ഒരു പക്ഷേ അടുത്തൊരു സ്റ്റേജിലേക്ക് പോകാനായിട്ട്.
അതെ അതെ, ഇത് സഹായകമാവും.